പ്രവർത്തിക്കാത്ത മാലിന്യ സംസ്കരണ പ്ലാന്റിന് ഫൈനൽ ബില്ലിന് അനുമതി നൽകാതിരുന്ന കായംകുളം നഗരസഭയിലെ സത്യസന്ധമായി പ്രവർത്തിച്ചിരുന്ന അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കോഴിക്കോട്ടേക്ക് സ്ഥലം മാറ്റിയ നടപടി അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിലാണെന്ന് മുൻ നഗരസഭാ കൗൺസിലറും ഡിസിസി ജനറൽ സെക്രട്ടറിയുമായ എ പി ഷാജഹാൻ. അന്യായമായി സ്ഥലം മാറ്റം ചെയ്യപ്പെട്ട ഈ ഉദ്യോഗസ്ഥയെ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരണമെന്നും ഷാജഹാൻ ആവശ്യപ്പെട്ടു.
പ്രവർത്തിക്കാത്ത മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഫൈനൽ ബില്ലിന് അനുമതി നൽകാതിരുന്ന കായംകുളം നഗരസഭയിലെ സത്യസന്ധമായി പ്രവർത്തിച്ചിരുന്ന അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കോഴിക്കോട്ടേക്ക് സ്ഥലം മാറ്റിയ നടപടി അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിലാണെന്ന് മുൻ നഗരസഭാ കൗൺസിലറും ഡിസിസി ജനറൽ സെക്രട്ടറിയുമായ എ പി ഷാജഹാൻ ആരോപിച്ചു. എൽഡിഎഫ് സർക്കാരിൽ നിന്നും കഴിഞ്ഞ എൽഡിഎഫ് നഗരഭരണകർത്താക്കളിൽ നിന്നും ശക്തമായ സമ്മർദ്ദം ഉണ്ടായിട്ടും ഫൈനൽ ബില്ല് കൊടുക്കാൻ അനുമതി കൊടുക്കാതിരുന്ന, അഴിമതിക്ക് കൂട്ടുനിൽക്കാതിരുന്ന ഉദ്യോഗസ്ഥയായിരുന്നു അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ. അന്യായമായി സ്ഥലം മാറ്റപ്പെട്ട് ഈ ഉദ്യോഗസ്ഥയെ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരണമെന്നും എ പി ഷാജഹാൻ ആവശ്യപ്പെട്ടു. മാലിന്യ സംസ്കരണ പദ്ധതികളിലൂടെ കോടിക്കണക്കിന് രൂപയുടെ തീവെട്ടിക്കൊള്ളയാണ് കായംകുളം നഗരസഭയിൽ നടന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടക്കുമ്പോൾ പ്രതികാര നടപടിയോടെ സ്ഥലം മാറ്റ ഉത്തരവുകൾ ഇറക്കുന്ന സർക്കാർ നടപടി സത്യസന്ധമായി പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ മനോവീര്യം തകർക്കും എന്ന് എ പി ഷാജഹാൻ പറഞ്ഞു. CD Net News, Kayamkulam.